തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടൽ. കൂറ്റൻ പാറയും മണ്ണും പതിച്ച് നിരവധി വീടുകൾ തകർന്നു. മൂന്നോളം വീടുകൾ മണ്ണിനടിയിൽ അകപ്പെട്ടതായാണ് റിപ്പോർട്ട്. തിരുവണ്ണാമലൈ ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 7 പേർ മണ്ണിനടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. തിരുവണ്ണാമലൈ ക്ഷേത്രത്തിന്റെ പിന്നിലെ 2668 അടി ഉയരമുള്ള ദീപാപർവ്വതത്തിന്റെ താഴ്വരയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ദുരന്ത നിവാരണ സേന ദുരന്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. Fenjal ചുഴലിക്കാറ്റ് അതിശക്തമായ ന്യൂനമർദ്ദമായി മാറിയതോടെ തിരുവണ്ണാമലയിൽ ഞായറാഴ്ച ഉച്ച മുതൽ ശക്തമായ മഴ തുടരുകയാണ്. കനത്ത വെള്ളക്കെട്ടും പ്രദേശത്തുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ പുതുച്ചേരി, കടലൂർ, കാരിക്കൽ, വിഴുപ്പുറം, തിരുവണ്ണാമലൈ, വെല്ലൂർ, റാണിപ്പേട്ട എന്നിവിടങ്ങളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. Fenjal ചുഴലിക്കാറ്റ് കരതൊട്ട തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മരണം 13ആയി. തിരുവണ്ണാമലയിൽ 3 പേർ മരിച്ചു. വിഴുപ്പുറത്തിനും ചെന്നൈക്കും ഇടയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. പല ട്രെയിനുകളും കാട്ട്പാടി വഴി തിരിച്ചുവിട്ടു. തമിഴ്നാട്ടിൽ കനത്ത മഴ പലയിടത്തും തുടരുകയാണ്. മണ്ണിടിച്ചിലിൽ തകർന്ന വിവിധ വീടുകളിൽ താമസിക്കുന്ന 7 പേരെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് സമീപവാസികളും വ്യക്തമാക്കി. 2 വീടുകൾക്ക് മുകളിലായാണ് കൂറ്റൻ പാറകളും മണ്ണും വന്ന് പതിച്ചത്. പോലീസിനെ കൂടാതെ Tamil Nadu fire and rescue service സംഘവും രക്ഷാപ്രവർത്തനങ്ങൾക്കായി സ്ഥലത്തുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരുവണ്ണാമലൈ ജില്ലയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. കനത്ത മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ 8:30 വരെ തിരുവണ്ണാമലയിൽ 150 മില്ലിമീറ്ററിനടുത്ത് മഴ രേഖപ്പെടുത്തി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ആകെ 370 മില്ലിമീറ്റർ മഴയാണ് പ്രദേശത്ത് പെയ്തത്. ചെന്നൈയിലെ പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തിരുവണ്ണാമലൈ, കല്ലക്കുറിച്ചി, വില്ലുപുരം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവണ്ണാമലൈ, കല്ലക്കുറിച്ചി, സേലം, ധർമ്മപുരി, കൃഷ്ണഗിരി, തിരുപ്പത്തൂർ, ഈറോഡ്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലൂടെയാണ് ചുഴലിക്കാറ്റ് നീങ്ങുന്നത്. പുതുച്ചേരിക്ക് സമീപം ഇന്നലെ കരയിൽ പതിച്ച Fenjal ചുഴലിക്കാറ്റ് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് പടിഞ്ഞാറോട്ടേക്ക് പതുക്കെ നീങ്ങാൻ തുടങ്ങിയത്. അതേസമയം പുതുച്ചേരിയിൽ ഞായറാഴ്ച 48.4 സെന്റിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. 1995-ന് ശേഷം കഴിഞ്ഞ 30 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന അളവിലുള്ള മഴയാണിത്. വില്ലുപുരത്തെ മൈലം ഓൾ വെതർ സ്റ്റേഷനിൽ അതിശക്തമായ മഴ രേഖപ്പെടുത്തി. ശനിയാഴ്ച രാത്രി പുതുച്ചേരിക്ക് സമീപമുള്ള കാരയ്ക്കലിനും മഹാബലിപുരത്തിനും ഇടയിലാണ് Fenjal കരതൊട്ടത്. ചെന്നൈ ഉൾപ്പെടെയുള്ള വടക്കൻ തമിഴ്നാട് തീരത്തെ ജില്ലകളിൽ അതിശക്തമായ മഴ ലഭിച്ചു. പുതുച്ചേരിയുടെ ബൊളിവാർഡ് പരിധിയുടെ പ്രാന്തപ്രദേശത്തുള്ള എല്ലാ ജനവാസ മേഖലകളും വെള്ളത്തിനടിയിലായി. ചുഴലിക്കാറ്റിന്റെ ആഘാതത്തിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി. എല്ലാ കടകളും വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. പ്രധാന റോഡുകളും പാതകളും വെള്ളത്തിനടിയിലായതിനാൽ ദൈനംദിന ജീവിതം താറുമാറായി. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങളും കാറുകളും മഴവെള്ളത്തിൽ ഭാഗികമായി മുങ്ങി. നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ച ആളുകളെ പാർപ്പിക്കാൻ സർക്കാർ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെന്നും വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് താമസക്കാരെ ഒഴിപ്പിച്ചതായും അധികൃതർ അറിയിച്ചു. പ്രാദേശിക ഭരണകൂടം, പോലീസ്, സൈന്യം, സ്പെഷ്യലൈസ്ഡ് റെസ്ക്യൂ ടീമുകൾ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ചെന്നൈയുടെ താഴ്ന്ന ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. ശനിയാഴ്ച നഗരത്തിൽ നിന്നുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചെങ്കിലും ഞായറാഴ്ച രാവിലെ മുതൽ പുനരാരംഭിച്ചതായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചു. റാണിപ്പേട്ട, തിരുവണ്ണാമലൈ, വെല്ലൂർ, പെരമ്പലൂർ, അരിയല്ലൂർ, തഞ്ചാവൂർ, തിരുവാരൂർ, മയിലാടുംതുറൈ, നാഗപട്ടണം എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. News desk, Keralakaumudi.